കുറേ കാലത്തിന് ശേഷമാണ് കൊട്ടിയൂരിൽ വരാൻ പറ്റുന്നത്. അന്ന് ഈ പാലൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് കുട്ടിക്കാലത്ത് അച്ഛന്റെ കൂടെ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ ആ സ്കൂൾ തുറന്ന് മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞ് ആ ഒരു ടൈമിന് ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും കൊട്ടിയൂരിലെത്തും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് കൊട്ടിയൂരിൽ വരാൻ. വണ്ടിയിൽ വരുന്ന സമയത്ത് അച്ഛൻ കൊട്ടിയൂരിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു തരും. ദക്ഷ മഹാരാജാവ് യാഗം നടത്തിയതിനെ കുറിച്ചിട്ട്, സതീദേവി യാഗാഗ്നിയിൽ ചാടിയത്, അപമാനഭാരത്താൽ ചാടിയതിനെക്കുറിച്ച്, ശിവഭൂതഗണങ്ങൾ യാഗം മുടക്കിയത്. അപ്പോൾ അത് ആ കഥകളൊക്കെ കേട്ട് കൊട്ടിയൂരിലെത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. കൊട്ടിയൂരിൽ ബസ് ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും ആ ഓടപ്പൂക്കളൊക്കെ ഇങ്ങനെ വെച്ച ആ കടകളാണ് നമ്മൾ ബസ് ഇറങ്ങി കൊട്ടിയൂരിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ കാണുക. എന്ത് ഭംഗിയാണ് അതിങ്ങനെ കാണാൻ. ഒരുപാട് ഭയങ്കര അതിശയത്തോടു കൂടിയാണ് ഇതൊക്കെ നോക്കിക്കണ്ടത്. കാരണം അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അത് ദക്ഷ മഹാരാജാവിന്റെ താടിയാണെന്ന്. അപ്പം നമ്മൾ ഭയങ്കര അതിശയത്തോടു കൂടിയാണ് അത് നോക്കി കാണുന്നത്. ഈ ഒരു സീസണിൽ മാത്രം ഇവിടുന്ന് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നും ആ ഒരു അതിശയത്തോടു കൂടി തന്നെയാണ് നമുക്ക് ഈ കോടപ്പൂക്കൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അന്ന് കുട്ടിക്കാലത്ത് വന്നതും അച്ഛന്റെ കൂടെ വന്നതും ഒക്കെ ഞാനിന്ന് ഓർത്തു പോവുകയാണ്. ശരിക്കും കൊട്ടിയൂർ എന്തൊരു ഫീലാണ് അല്ലേ? എന്ത് രസമാണ് കൊട്ടിയൂരിൽ വരുമ്പോൾ. നമുക്ക് ഈ ഓടപ്പൂക്കളൊക്കെ അതിശയത്തോട് ഒരു കുട്ടീന്റെ മൈൻഡോട് കൂടിയല്ലാതെ നമുക്ക് ഈ ഓടപ്പൂക്കളെയൊന്നും കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ കൊട്ടിയൂരിനെയും എത്ര വന്നാലും മതിയാവാത്തതാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം.